യേശു മഹോന്നതനെ, മഹോന്നതനെ, വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദര രൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ. യേശു മഹോന്നതനെ, മഹോന്നതനെ, വേഗം കാണാം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 34-ാം സങ്കീർത്തനം 10-ാം വാക്യം. ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ബാലസിംഹങ്ങൾ വളരുന്ന ഇടത്തെക്കുറിച്ച് നഹൂം പ്രവാചകൻ 2-ാം അധ്യായം 12-ാം വാക്യത്തിൽ വിവരിക്കുന്നു. സിംഹം തൻ്റെ കുട്ടികൾക്ക് മതിയാകുവോളം കടിച്ചു കീറി വയ്ക്കുകയും സിംഹികൾക്ക് വേണ്ടി ഞെക്കിക്കൊല്ലുകയും ഇരകൊണ്ട് തൻ്റെ ഗഹ്വരങ്ങളെയും കടിച്ചു കീറിവയ്ക്കൊണ്ട് തൻ്റെ ഗുഹകളെയും നിറയ്ക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ സമൃദ്ധിയുടെ മധ്യത്തിലാണ് ബാലസിംഹങ്ങൾ വളരുന്നത്. എന്നാൽ ഇവിടെ ദാവീദ് പറയുന്നു, സമൃദ്ധിയുടെ മധ്യത്തിൽ വളരുന്ന ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കുമ്പോഴും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കം വരികയില്ല. ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക് ലഭിക്കുന്ന ദൈവത്തിൻ്റെ കരുതലും കരുണയുമാണ് ഈ വാക്യത്തിൽ വിവരിക്കുന്നത്. പ്രിയ സ്നേഹിതരെ, ലോകത്തിലുള്ള പലതും നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താം. എന്നാൽ അതിലൂടെയൊന്നും ശാശ്വതമായ ഒന്നും നമുക്ക് ലഭ്യമല്ല. എന്നാൽ ദൈവത്തെ അന്വേഷിക്കുന്നവരായി നമുക്ക് തീർന്നാൽ ഒരു കുറവും വരാതെ നമ്മെ കരുതുവാൻ ദൈവം മതിയായവനാണ്. ഈ ദൈവ